Thiruvananthapuram Kadakkavoor സ്വദേശിയായ യുവതിയെ ഉപയോഗിച്ച് അവയവക്കടത്തിന് ശ്രമിച്ച കേസിൽ നേരത്തെ മൂന്ന് പേർ പിടിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുമായി യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ സ്വദേശിയായ സുഹൃത്ത് രതീഷ് സുശീലന് വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്താണ് അവയവക്കടത്ത് മാഫിയയുടെ അടുക്കൽ എത്തിച്ചേരുന്നതെന്നാണ് യുവതി പറഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു തുടക്കത്തിൽ അവയവദാനത്തിനുള്ള രേഖകൾ കിട്ടാതെ വന്നപ്പോൾ വിവാഹ വാഗ്ദാനവുമായി വീണ്ടും എത്തിയത്. രതീഷ് സുശീലനും കുടുംബവുമായി അടുത്ത ബന്ധമാണുണ്ടായിരുന്നത്. വിദേശത്ത് തൊഴിൽ നൽകാമെന്ന വാഗ്ദാനവുമായാണ് ആദ്യം രതീഷ് എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയും വിദേശയാത്രയുടെ ഭാഗമെന്ന് പറഞ്ഞ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അഞ്ചോളം തവണ രക്തപരിശോധനയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തു. M R I, C T scan അടക്കമെടുത്തു. ഒന്നും മനസ്സിലാകാൻ കഴിഞ്ഞില്ല. എല്ലാം വിശ്വസിച്ച് അവരെ കൂടെ നിന്നു. പിന്നീട് കാര്യങ്ങളിൽ അപാകത തോന്നി തുടങ്ങി. അവയവമെടുക്കുന്നതിനുള്ള പരിശോധനയാണ് നടന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇതോടെ ഒഴിഞ്ഞു മാറാനും തുടങ്ങിയിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവർ അടുത്ത ഗെയിം തുടങ്ങി. വിദേശ ജോലിക്കൊപ്പം വിവാഹവും. രതീഷും അമ്മയും വിവാഹ വാഗ്ദാനം നൽകി. എന്നാൽ തനിക്ക് വിവാഹത്തിനും ഒന്നിനും തന്നെ തീർത്തും പറ്റില്ലെന്ന് ഉറച്ചു പറഞ്ഞതോടെ ഭീഷണി ഉയർന്നു. വീട്ടിൽ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായതോടെയാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് പോലീസിൽ പരാതി നൽകിയെന്നാണ് യുവതി പറഞ്ഞത്. എന്നാൽ തങ്ങൾ ആദ്യം നൽകിയ പരാതിയിൽ S C S T act പ്രകാരം യുവാവ് ഉപദ്രവിക്കുന്നുണ്ടെന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതോടെ രതീഷിനായുള്ള അന്വേഷണവും ആരംഭിച്ചു. അതോടെ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. രതീഷ് പിടിയിലായി. കഥയുടെ ചുരുൾ ഓരോന്നായി അഴിഞ്ഞു തുടങ്ങി. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അവയവക്കടത്ത് സംഘം സജീവമെന്നുള്ള വിവരം പോലീസിന് ഇതിനോടകം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് വർക്കല എ എസ് പി ദീപക് ധൻഖറിന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘം അന്വേഷണം നടത്തി. വൈകാതെ മലപ്പുറം സ്വദേശിയായ നജ്മുദ്ദീൻ, കൊട്ടാരം സ്വദേശി ശശി എന്നിവർ പിടിയിലായി. ഈ റാക്കറ്റിൽ ഉൾപ്പെട്ട പത്ത് പേർ പോലീസിന്റെ ലിസ്റ്റിലുണ്ട്. ഇവരെ പറ്റി ചോദിച്ചപ്പോൾ അറിയില്ലെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയത്. രതീഷിന്റെ അമ്മയ്ക്ക് അവയവക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രതീഷ് വൃക്ക ദാനം ചെയ്തിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. സംസ്ഥാനത്ത് അവയവക്കടത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സാമ്പത്തികമായും മാനസികമായും പിന്നോട്ട് നിൽക്കുന്നവരെ കേന്ദ്രീകരിച്ചാണ് അവയവ കച്ചവടത്തിന്റെ സൂത്രധാരന്മാർ കളത്തിലിറങ്ങുന്നത്. ഇതിനോടകം തന്നെ അവയവ കച്ചവടത്തിൽ ഇരയായവർ ഒട്ടനവധി പേരാണ്. കണക്കിൽപ്പെടാത്തവരും ഇതിലുണ്ട്. കടക്കാവൂർ സ്വദേശിനിക്കായി വല വിരിച്ചവരിൽ ഇനിയും ആളുകൾ പുറത്തിരുന്ന് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ഇനി ആരൊക്കെ ഇരയാകുമെന്നും ഇരയായിട്ടുണ്ടെന്നും അറിയണമെങ്കിൽ രതീഷിന്റെയും കൂട്ടാളികളുടെയും ചോദ്യം ചെയ്യലിന്റെ റിപ്പോർട്ട് പുറത്തുവരണം.